എല്ലാവർക്കും നമസ്കാരം. ബസ് അപകടങ്ങൾ സർവ്വസാധാരണമായിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശേഷിച്ച് K S R T C K S R T C ബസ്സുകൾക്ക് എന്തും ചെയ്യാം, ആരെയും ഇടിച്ചു വീഴ്ത്താം എന്നുള്ളൊരവസ്ഥയാണ്. ആരും ചോദിക്കാൻ വരില്ല എന്നൊരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഒരു കാറിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറിൽ കൊണ്ടുവച്ചിടിച്ച് അതിന്റെ വീൽ കപ്പ് അടക്കം അതിന്റെ ബാക്ക് ഭാഗം മൊത്തം പൊളിഞ്ഞു. ആ പൊളിഞ്ഞതിന് ആ പരിഹാരം തേടി K S R T C ചെല്ലുമ്പോൾ K S R T C പറയുന്നത് വേണമെങ്കിൽ അയാളെ പിരിച്ചുവിട്ടേക്കാമെന്നാണ്. ഈ കാറിന് നഷ്ടം കൊടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒരു സംവിധാനമില്ല. ഇനി അത് ഇൻഷുറൻസിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു സംഖ്യ അടയ്ക്കണം, അതിന് നിവൃത്തിയില്ല. കാരണം ഈ കൊണ്ടുവച്ച് കുത്തി നശിപ്പിച്ച കെ എസ് ആർ ടി സിക്ക് ഇൻഷുറൻസോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള നഷ്ടം കൊടുക്കാനോ യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ്. ഒന്നുകിൽ K S R T C ബസ്സുകൾക്ക് ഓടാൻ വേണ്ടി മാത്രം പ്രത്യേക റോഡുണ്ടാക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റു വാഹനങ്ങൾക്കെല്ലാം ആ പാലിക്കേണ്ട ഇൻഷുറൻസ് ആയാലും നഷ്ടപരിഹാരമായാലും മറ്റ് ഡ്രൈവേഴ്സ് മാനേഴ്സ് ആയാലും ഇതെല്ലാം കെ എസ് ആർ ടി സിക്കും ബാധകമാക്കണം. ഇത് രണ്ടിലെങ്കിലും ഒന്ന് നടക്കണം. അതായത് എല്ലാ വാഹനങ്ങളെയും പോലെ കെ എസ് ആർ ടി സിയും അതിലൊന്നായി മാറുക. അതല്ല എന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിക്കുള്ള പാത വേറെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക, അതിൽ വേറെ വാഹനങ്ങളൊന്നും കയറാൻ പാടില്ല എന്നാക്കുക. അതേ ഉള്ളൂ ഇതിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ പരിഹാര മാർഗം എന്ന് പറയുന്നത്. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് kb ganesh kumar നടത്തിയിട്ടുള്ള പരിഷ്കാരം സ്വാഗതാർഹമാണ്. അത് തന്നെ സ്വകാര്യ ബസ്സിലെ ഡ്രൈവർമാരും മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും കൂടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു പുതിയ പരിഷ്കാരം അത് അതിലേറെ സ്വാഗതാർഹമാണ്. കാരണം സ്വകാര്യ ബസ്സുകൾ മത്സരിച്ചോട്ടമാണ്. അത് മദ്യം മാത്രമല്ല, മറ്റ് ലഹരി ഉൽപ്പന്നങ്ങൾ നാവിൻ്റെ അടിയിലും കവിളിൻ്റെ ഇടയിലും ഒക്കെ വെക്കുന്ന പല രൂക്ഷമായിട്ടുള്ള പല ലഹരി ഉൽപ്പന്നങ്ങളും വെച്ചുകൊണ്ടാണ് ഇവർ വാഹനം ഓടിക്കുന്നത്. ചെറുവാഹനങ്ങളെ യാതൊരുവിധ പരിഗണനയും കൊടുക്കാതെയാണ് അവർ കടന്നു പോകുന്നത്. ആ ഒരുപക്ഷെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ ലൈറ്റിട്ട് കാണിക്കും, പോകാനൊന്നും ഒരു മാർഗമില്ല. എങ്ങോട്ടെങ്കിലും എടുത്തിടുക, ഓടയിലേക്ക് എടുത്തിടുക, മാറിക്കൊടുക്കുക എന്നല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. കാരണം ഇടിച്ചു മറിച്ചു പോകുമെന്നതാണ് അവസ്ഥ. പ്രൈവറ്റ് ബസ്സുകാർക്ക് കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശം ഒരുപക്ഷെ തോന്നിപ്പോകുന്നു. പലരും പറയുന്നതാണ് ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഒന്ന് കൺഫേം ചെയ്ത് കമന്റ് എഴുതുക നിങ്ങൾ കേൾക്കുന്നവർ. അതായത് നിങ്ങൾ ആക്സിഡന്റ് പറ്റിയാൽ നിങ്ങൾ സമയനിഷ്ഠ പാലിക്കാൻ അല്ലെങ്കിൽ ആ സമയം പാലിക്കാൻ വേണ്ടി കീറി പാഞ്ഞു പൊയ്ക്കോ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ തടി നിങ്ങളെ രക്ഷപ്പെടുത്തിക്കൊള്ളണം എന്നാണ് ബസ് ഉടമകൾ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നു. അങ്ങനെ അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇങ്ങനെ പാഞ്ഞു പോകുന്നത്. എന്നാൽ ഏറ്റവും കഷ്ടം K S R T C ആണ്. K S R T C സംബന്ധിച്ചിടത്തോളം ചെറിയ ബസ്സുകളെ മറ്റ് ഒരു വാഹനങ്ങളെയും ഗൗനിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. സ്വകാര്യ ബസ്സുകൾ വീണ്ടും സ്വകാര്യ ബസ്സുകളായതുകൊണ്ട് അല്പമെങ്കിലും പരിഗണിക്കുന്നുണ്ട്. എങ്കിലും അവിടെയും ഈ ലഹരിയുടെ വിഷയം വളരെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പിന് തന്നെ ഇത് പരിശോധിക്കാനും മദ്യപിച്ചിട്ടാണോ വാഹനം ഓടിക്കുന്നത് അല്ലെങ്കിൽ മറ്റ് ലഹരി ഉൽപ്പന്നങ്ങൾ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടണം. അങ്ങനെയുള്ള പരിശോധന കൃത്യമായി നടന്നാൽ ഒരു പരിധി വരെ ഇത് ഒഴിവാക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇടയ്ക്ക് യാത്രാ മധ്യേ ചെക്കിംഗ് ഉണ്ടായാൽ മതി. ബസ് സ്റ്റാൻഡുകളിലോ മറ്റെവിടെയെങ്കിലുമോ ചെക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഊതിയാൽ മതിയല്ലോ മദ്യപാനം. അതുപോലെ ബ്ലഡ് സാമ്പിൾ എടുക്കുക. ആ ബ്ലഡ് സാമ്പിളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ലൈസൻസ് കട്ടാക്കുകയോ വലിയ തുക, അതായത് വൻപിച്ച തുക അതിന് ഫൈനായിട്ട് ആ ഈടാക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് കുറയ്ക്കാൻ കഴിയും. അതായത് ഇവിടെ മാനുഷികമായി വരുന്ന സാധാരണ ചെറിയ കാര്യങ്ങൾക്ക് കൊടിയ പിഴ ഈടാക്കുമ്പോൾ ഇത്തരത്തിൽ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു അവസ്ഥ മാറിയാൽ മതി. അങ്ങനെയാവുമ്പോൾ ഇവിടെ നന്നാവും. പ്രത്യേകിച്ച് വലിയ വാഹനങ്ങളിൽ, അതായത് bus, K S R T C bus, private bus, ഇതിൽ രണ്ടിലും ഡ്രൈവർമാരെ അതല്ലെങ്കിൽ ജീവനക്കാരെ അവർ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ആ ഒരു തീരുമാനമെടുത്തതിന് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് അത് നടപ്പിലാക്കാൻ കഴിയട്ടെ. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് പൂർണ്ണമായും നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ യൂണിയൻകാർ സാധാരണ സമ്മതിക്കാറില്ല. ഇവിടെ ആ യൂണിയൻകാർ അതിൽ നിന്ന് മാറി നിൽക്കുമെന്നും ഈ നിർദ്ദേശം പൂർണ്ണമായി നടപ്പിലാക്കുമെന്നും വിശ്വസിക്കുന്നു. നടക്കട്ടെ.